അങ്ങനെ UGC net എക്സാമിന്റെ റിസൾട്ട് വന്നു. ഒരുപാട് ആളുകൾ JRF നെറ്റും PhD ഒക്കെ ക്വാളിഫൈ ചെയ്തു. കൺഗ്രാറ്റുലേഷൻസ്. NET qualify ചെയ്ത ആളുകളോട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഈ NET qualify ചെയ്ത പല ആളുകളും അടുത്തൊരു സെറ്റ് ഓഫ് സങ്കടത്തിലാണ്. ഈ മനുഷ്യന്മാർക്ക് എപ്പോഴും റിലേറ്റീവ് സങ്കടം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ JRF just മിസ്സായി പോയി, JRF കിട്ടിയില്ലല്ലോ, എനിക്ക് നെറ്റ് മാത്രമാണല്ലോ കിട്ടിയത് എന്നുള്ള സങ്കടത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് പലരും. പ്രത്യേകിച്ചും നമ്മളെ മറ്റു പലരും അത് പറഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് മിസ്സായില്ലേ, JRF കിട്ടിയില്ലല്ലേ, എല്ലാവർക്കും കിട്ടുന്ന നെറ്റാണ് കിട്ടിയതില്ലേ എന്നുള്ളതൊക്കെ പറയും. ഇതിൽ ആദ്യം എനിക്ക് പറയാനുള്ളത്, ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷനാണ് നിങ്ങൾക്ക് നെറ്റ് കിട്ടിയിട്ടുള്ളത്. ഹിസ്റ്ററിയിൽ ഇന്ത്യയിൽ നിങ്ങൾക്ക് കിട്ടുന്ന കമ്പറ്റേറ്റീവ് ആസ്പെക്റ്റിലേക്കുള്ള ഒരു മത്സര പരീക്ഷ അടിസ്ഥാനത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ക്വാളിഫിക്കേഷനാണ് നെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, മുമ്പൊക്കെ PhD ആർക്കും ചെയ്യാമായിരുന്നു, യൂണിവേഴ്സിറ്റി പരിചയമോ ഗൈഡിനെ പരിചയമോ പല ആസ്പെക്റ്റുകൾ. പക്ഷെ നെറ്റ് അങ്ങനെയല്ല, ഇതൊരു മത്സര പരീക്ഷയാണ്. അപ്പോൾ congratulations, be proud of yourself. നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുക. നിങ്ങളെ ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ, നിങ്ങളെ സബ്ജക്റ്റിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ qualification, I am an expert in India, അതിലെ ഏറ്റവും വലിയ ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ കോളേജിൽ പഠിക്കാനുള്ള ക്വാളിഫിക്കേഷനുള്ള എന്റെ സബ്ജക്റ്റിലെ ഇന്ത്യയിലെ ഏറ്റവും വിവരമുള്ള ക്വാളിറ്റിയുള്ള ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളുകളിൽ ഒരാളാണ് നിങ്ങൾ. I really congratulate you. That really deserves an appreciation. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് അതാണ്, നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുക. JRF കിട്ടില്ലല്ലോ എന്ന് ചോദിച്ച് സങ്കടപ്പെടാനുള്ള സമയമല്ല. പിന്നെ JRF നമുക്ക് എല്ലാവർക്കും അറിയാം, 1% ആളുകൾക്ക് മാത്രമാണ് JRF കിട്ടുക. ഈ പരീക്ഷ ചെയ്യുന്ന 99% ആളുകൾക്കും JRF കിട്ടില്ല എന്ന് പറഞ്ഞാൽ 99% ആളുകളും സക്സസ്ഫുൾ അല്ല എന്നുള്ളതാണോ? അവരഭിമാനിക്കേണ്ട എന്നുള്ളത് അല്ല. JRFന് ഞാൻ വിശ്വസിക്കുന്നത് JRFന് ലക്കും ഒരു ഫാക്ടറാണെന്നുള്ളതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എങ്ങനെയാലും 10-20% ആളുകൾ നന്നായിട്ട് പഠിക്കുന്ന ആളുകളുണ്ടാവും. ആ നന്നായിട്ട് പഠിക്കുന്ന ആളുകൾ 1% കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മനുഷ്യസഹജമായ ചെറിയ മറവികൾ, ചില എഴുതാൻ വിട്ടുപോയത്, ചില റിവിഷൻ ആ സമയത്ത് തോന്നിയത്, ഒരു കെയർലെസ്നെസ് ഒക്കെ നമ്മൾ പറയല്ലോ, അത് കാരണമൊക്കെ JRFനെ ബാധിക്കാം. അപ്പം JRF is നമ്മൾ പറഞ്ഞ പോലെ അത് പഠിച്ചാൽ എല്ലാവർക്കും കിട്ടുന്നതല്ല. അത് ബൈ നേച്ചർ അതിന്റെ പെർസെൻറ്റേജ് ഒരുപാട് കുറവായതുകൊണ്ടാണ് JRFന് ആ പ്രശ്നമുള്ളത്. അപ്പോൾ അതുകൊണ്ട് JRF കിട്ടില്ലല്ലോ എന്ന് ആലോചിച്ച് നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഭാവിയിൽ സമയമുണ്ടെങ്കിൽ നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാം, it's A different thing. ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അഭിമാനിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സബ്ജക്റ്റിൽ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണ്. നിങ്ങളുടെ സബ്ജക്റ്റിൽ ബേസിക്കലി നമ്മൾ പറഞ്ഞ പോലെ ഓക്കെ ഏറ്റവും ആ നോളേജ് ഉണ്ടെന്ന് കാണിച്ചിട്ടുള്ള ഒരാളാണ്. JRF കിട്ടിയില്ലല്ലോ എന്ന് കരുതി നിങ്ങൾ സങ്കടപ്പെടാതിരിക്കുക. It's a different thing. അത് വേണമെങ്കിൽ നമുക്ക് പിന്നീട് നോക്കാം, വേണ്ടെങ്കിൽ വേണ്ട, that's it. It's not compulsory, it's just an additional bonus. അതൊരു അഡീഷണൽ ബോണസ് ആണ്.
ഓക്കെ, ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. രണ്ടാമത്തെ കേസ്, പലപ്പോഴും എവിടെയാണ് പ്രശ്നം ഉണ്ടാവുകയെന്ന് ചോദിച്ചാൽ പലരും ഈ നെറ്റ് കിട്ടിയിട്ട് എന്താ കാര്യം എന്നുള്ള അടുത്തൊരു ക്വസ്റ്റ്യൻ വരും. കാരണം നിങ്ങൾ ജയിച്ച് സങ്കടമുള്ള കുറേ ആൾക്കാരുണ്ടാവും, ബുദ്ധിമുട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, നിങ്ങൾ ജയിക്കരുതെന്ന് കരുതി കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, കിട്ടണ്ടില്ലേ ഇനി ഒക്കെ എന്നൊക്കെ കരുതുന്നത്. അപ്പോൾ ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, ബേസിക്കലി ഇതുകൊണ്ട് വലിയ കാര്യമില്ലല്ലോ എന്ന് ചോദിച്ചാൽ ജോലി കിട്ടുമോ കിട്ടൂല എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി നമുക്കറിയാം അതിനെക്കുറിച്ച്. പക്ഷേ ഈ നാട്ടിൽ ജോലി ഇല്ലാത്ത നമ്മുടെ പ്രശ്നമല്ല, നമ്മളല്ലല്ലോ ജോലി ഉണ്ടാക്കാത്തത്, അത് സിസ്റ്റത്തിൻ്റെ പ്രശ്നമല്ലേ. നമ്മളെ സംബന്ധിച്ച് നമ്മളെ ഈ നാട്ടിലെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നാണ് കാണിച്ചു കൊടുക്കുന്നത്. നമുക്കതിൻ്റെ സെൽഫ് എസ്റ്റീമാണ്, ഒന്നുമില്ലെങ്കിൽ നമുക്കതിൻ്റെ ഒരു അഭിമാനമല്ലേ. ഫസ്റ്റ് നമ്മളെ ഒരു പ്രൂവ് ചെയ്യാണ്, നമുക്ക് ക്വാളിറ്റി ഉണ്ട് നമ്മൾ പ്രൂവ് ചെയ്യാണ് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ജോലി കിട്ടുമോ കിട്ടൂല is a different thing. Okay, അതിന് നമുക്ക് വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യണം, PhD ചെയ്യണം, അതൊക്കെ നമ്മൾ ചെയ്യും, ജോലി നമ്മൾ വാങ്ങും. പക്ഷെ ഇവിടെ നമ്മൾ സെൽഫ് എസ്റ്റീം ഉയർത്താൻ നമ്മൾ ഇതിനൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ട് പെട്ടെന്ന് നിങ്ങൾ അതിനെ ജോലിയായിട്ട് കണക്ട് ചെയ്യേണ്ട. അൾട്ടിമേറ്റ്ലി ഇതൊക്കെ ജോലിയായിട്ട് തന്നെ കണക്ട് ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നെറ്റ് കിട്ടിയ എല്ലാ ആളുകൾക്കും ജോലി കിട്ടിയിട്ടില്ലെങ്കിലും ഹയർ എഡ്യൂക്കേഷൻ കോളേജ് ലെവലിൽ ജോലി കിട്ടിയ എല്ലാ ആളുകളും നെറ്റ് കിട്ടിയവരാണ് എന്ന് പറഞ്ഞാൽ ഇത് റിവേഴ്സ് ആംഗിളാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരുപാട് ക്വാളിഫിക്കേഷനിലെ നമുക്ക് നിർബന്ധമായിട്ടുള്ള ഏറ്റവും ക്രൂഷ്യൽ ക്വാളിഫിക്കേഷനാണ്, ഏറ്റവും ക്രൂഷ്യൽ ക്വാളിഫിക്കേഷനാണ്. That's it, അത് നമുക്ക് കിട്ടി. So be proud of yourself. Okay, once again congratulations.